സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദം ഇന്ന് മൈക്രോഫോണുമായി സഞ്ചരിക്കുന്നത് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലൂടെയാണ്. എറണാകുളം ജില്ലയിൽ കോതമംഗലം ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് ഇത്. തൃക്കാരിയൂർ ആസ്ഥാനമായ കരൂർ രാജവംശത്തിന്റെ പരിധിയിൽപ്പെട്ട പ്രദേശമായിരുന്നു വാരപ്പെട്ടി. രാജഭരണകാലത്ത് തെക്കുംകൂർ വടക്കുംകൂർ നാട്ടുരാജ്യങ്ങളെ വേർതിരിച്ചിരുന്ന കോട്ടയുടെ ആരംഭം ഇവിടെയുണ്ടെന്ന് പറയുന്നു. ഈ പ്രദേശത്ത് ആഴ്ചയിലുള്ള കരം പിരിക്കുന്നതിനും സൂക്ഷിക്കുന്നതിനുമായി ഒരു പെട്ടി വെച്ചിരുന്നു എന്നും പിന്നീട് പെട്ടി വെച്ചിരുന്ന സ്ഥലം വാരപ്പെട്ടി എന്ന് അറിയപ്പെട്ടതാണെന്നും പറയപ്പെടുന്നു. കോഴിപ്പിള്ളി, മൈലൂർ, ഇഞ്ചൂർ അടക്കം 13 വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ഇവിടെ വാരപ്പെട്ടി പഞ്ചായത്തിൽ 5-ാം വാർഡ് ഏറാമ്പ്ര. ഇവിടെ നെൽകൃഷിയാണ് കൂടുതലും ചെയ്യുന്നത്.
കർഷകനായ വർക്കി.
വാഴയുണ്ട്, ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, കച്ചവടമുണ്ട്, എല്ലാ കൃഷിയുണ്ട് ഇവിടെ. ഡിപ്പാർട്ട്മെന്റാണെങ്കിലും കൃഷിക്കാർക്ക് വേണ്ടിയിട്ട് നല്ല സഹായം കിട്ടുന്നുണ്ട്. 2 കൊല്ലം മുമ്പ് ഞാൻ 1.5 ഏക്കർ പാടത്തിനടുത്ത് കൃഷി വെച്ചുകൊണ്ടിരുന്ന 1 ഏക്കർ പാടം കൃഷി ചെയ്യണതിന് 50,000 60,000 ചെലവ് വരും. വേണ്ട രീതിയിൽ കൃഷിക്കാരെ സഹായിക്കാൻ പൈസ സഹായിക്കാനായിട്ട് നടക്കുന്നില്ല. കാരണം കൃഷിയൊക്കെ നഷ്ടത്തിലേക്ക് പോവുക. 10 ടൺ നെല്ലൊക്കെ നമ്മൾ കയറ്റി അയച്ചുകൊണ്ടിരുന്നതാ. വേണ്ട രീതിയിലുള്ള സഹായം കൃഷിക്കാർക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യണത്. വാഴയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം 100 വാഴ വെച്ചു. നല്ല കൊല പാകാ കാറ്റത്ത് ഒടിഞ്ഞുപോയി. കുറച്ച് സബ്സിഡി തന്നെയെങ്കിലും കിട്ടിയെങ്കിൽ വേറെ ഒരു പകുതി വിലയ്ക്ക് കൃഷിക്കാർക്ക് വളം തന്നെയെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. 1 കിലോ പാടം കൂടെ നമ്മൾ കുറെ കൊടുക്കുകയാണെങ്കിൽ 8 രൂപ 9 രൂപ നമുക്ക് 1 കിലോയ്ക്ക് കിട്ടുള്ളൂ. അവറേജ് 25 കിലോ ഒക്കെ കാണും. ആ പഴം നമ്മൾ തിരിച്ച് മേടിക്കുന്നത് 40 രൂപ 50 രൂപ കൊടുക്കണം. നമ്മുടെ പഞ്ചായത്ത് കുഴപ്പമില്ല, പഞ്ചായത്ത് നല്ല ചെയ്യണം. നമ്മൾ കൃഷി ചെയ്യാൻ തയ്യാറാണ്. സബ്സിഡി തരത്തിൽ വളം മാത്രം കിട്ടിയാൽ മതി. കൃഷിക്കാരെ ശരിക്കും സഹായിക്കാനാണ് നമ്മുടെ രാജ്യം മുമ്പോട്ട് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 100 വാഴ വെച്ചിട്ട് 100 പോയി. കൃഷിഭവനിൽ നിന്നൊക്കെ അപേക്ഷ കൊടുത്ത് അക്ഷയയിലൊക്കെ അപേക്ഷ കൊടുത്തു. നമുക്ക് അതിൽ 1 രൂപ നമുക്ക് കിട്ടിയിട്ടില്ല. നെൽകൃഷി കയറി മൊത്തം പോയി. ഒരു പൈസ നമുക്ക് കിട്ടിയിട്ടില്ല. അവർ പറഞ്ഞാൽ മൊത്തം നശിച്ചു പോയാലാ പൈസ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഭാഗികമായിട്ട് വെള്ളം മൊത്തം കയറി കിടന്നിട്ട് വല്ല എന്തെങ്കിലും പ്രയോജനമുണ്ടോ? കൃഷി ഓഫീസറോട് എന്നും പരാതി നമ്മളെന്നും പറയും. കഴിഞ്ഞ പ്രാവശ്യം മെമ്മോറാണ്ടം കൊടുത്തിട്ടുണ്ട്. ഗ്രാമസഭയിലൊക്കെ പറയാറുണ്ട് ഞാൻ. അതിനോട് പ്രയോജനമില്ല. കൃഷിക്കാർക്കും വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല.
വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് അധ്യാപികയായിരുന്ന യു ഭവാനിക്ക് പറയാനുള്ളത് ഇതാണ്.
ഞാൻ 9-ാം വാർഡിലാണ് താമസിക്കുന്നത്. പഞ്ചായത്തിൽ 3 ഗവൺമെന്റ് LPS, ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, ഒരു പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളുണ്ട്, പിന്നെ ഒരു ആയുർവേദ ആശുപത്രിയുണ്ട്, മൃഗാശുപത്രിയുണ്ട്, പോസ്റ്റ് ഓഫീസുണ്ട്, കൃഷിഭവനുണ്ട്. വളരെ നന്നായി നടക്കുന്ന സ്ഥാപനങ്ങളാണ് ഒക്കെ. ഞാൻ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ 55 വർഷമായി. അന്ന് ആകെ ഒരു പലചരക്ക് കടയും 2 ചായക്കടയും മാത്രമേ ഉണ്ടായിരുന്നു. ഇന്ന് വാരപ്പെട്ടി വളരെയേറെ പുരോഗമിച്ചു. പിന്നെ ഒരു അക്ഷയ സെന്റർ ഉണ്ട്. എല്ലാം നല്ല നിലയിൽ പോകുന്നു. വാരപ്പെട്ടി ഗവൺമെന്റ് LPS 104 വർഷമായി. ഈ ഗവൺമെന്റ് LPSന്റെ കെട്ടിടം ഓലക്കെട്ടിടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓട് മേഞ്ഞൊരു കെട്ടിടം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ഒരൊറ്റ ഹാള്, പിന്നെ അതില് ജനലുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ അഴികളൊന്നും ഉണ്ടായിരുന്നില്ല, ചുറ്റുമതിലുകൾ ഉണ്ടായിരുന്നില്ല, അതെല്ലാം ഉണ്ടായി. പക്ഷെ ആ മെയിൻ കെട്ടിടം ഇപ്പോഴും ആ പഴയ കെട്ടിടത്തിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കുട്ടികൾക്ക്. അത്രയും കോമ്പൗണ്ടുള്ള ഒരു ഗവൺമെന്റ് സ്കൂൾ കാണൂല, അതുപോലെ സൗകര്യം. പക്ഷെ അവിടെ എല്ലാം പൂന്തോട്ടവും പൂച്ചെടിയും ഒക്കെയായി കുട്ടികൾ കളിക്കാൻ സ്ഥലമുണ്ട്. പിന്നെ ആ കെട്ടിടം പഴയത് തന്നെയാണ്, അത് പുതുക്കി പണിയേണ്ട കാലം എത്രയോ ആയി. ഏറ്റവും വലിയ ആവശ്യത, ഞാനിവിടെ 69-ൽ വരുമ്പോ 726 പിള്ളേരുണ്ടായിരുന്നു. അന്നേരം ഒറ്റ ഹാള് പുസ്തകം വെക്കാനൊന്നും ഞങ്ങൾക്ക് ബെഞ്ചൊന്നും ചാണകം വഴിയ തറയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ എല്ലാം അടിപൊളി സൗകര്യങ്ങളൊക്കെ എല്ലാം ടൈലും ഒക്കെ ഇട്ട് എല്ലാം ഉണ്ട്. പക്ഷെ കെട്ടിടം പഴയത് തന്നെയാണ്. അത് അവിടെ ഇവിടെ എക്സ്റ്റെൻഡ് ചെയ്തു, കിച്ചണൊക്കെ ഷീറ്റ് വെച്ച് ഇപ്പൊ ഷീറ്റ് വെഞ്ഞിരിക്കുന്ന സ്കൂളത്. അതൊക്കെ മാറ്റി നല്ലൊരു സ്ഥാപനമാക്കി ഉയർത്തിയെടുക്കേണ്ടതുണ്ട്. അതിനൊക്കെ ഞാനൊക്കെ ഗ്രാമസഭയിലൊക്കെ പോയി ഓരോ പ്രാവശ്യം പറയാറുണ്ട്. പഞ്ചായത്തിന് കഴിയില്ല, പഞ്ചായത്ത് വരുമാനമുള്ള ഒരു പഞ്ചായത്തല്ലല്ലോ. ഈ വാരപ്പെട്ടി പഞ്ചായത്തിൽ ഏറ്റവും സൗകര്യമുള്ള വാർഡ് 9. ഇതിനകത്ത് എല്ലാം ഉണ്ട്. പിന്നെ കവലയിൽ നിന്ന് സ്കൂളിന്റെ അവിടെ വരെ ഓട പണിതിട്ടുണ്ട്. ആ ഓടയിൽ വെള്ളം ഒഴുകുന്നില്ല, കെട്ടിക്കിടക്കുക. കൊതുകിന്റെ ശല്യം സ്കൂൾ പോകുന്ന കുട്ടികൾക്ക് റോഡ് സൈഡിൽ താമസിക്കുന്ന ഞങ്ങൾക്ക് ഒരുപാട് ശല്യമാണ്. ഞാൻ MLAയുടെ അടുത്ത് പല പ്രാവശ്യം അതിനെപ്പറ്റി പറഞ്ഞു, ചെയ്യാൻ ചെയ്യാൻ അടുത്ത കൊല്ലം ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. വാരപ്പെട്ടി കവലയിൽ വർഷങ്ങളായിട്ടൊരു കലുങ്കുണ്ടായിരുന്നു. ആ കലുങ്ക് പൊളിച്ചു പണിതൊന്നും അവിടെ വെള്ളം കെട്ടിയ ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടായത്. റോഡ് അതനുസരിച്ച് വളരെ സൗകര്യമായിട്ട് കലുങ്കൊക്കെ പൊളിച്ചു പണിത് എല്ലാം നല്ല സൗകര്യമായി. റോഡൊക്കെ നല്ല അടിപൊളി റോഡാ. ആ ഓടയിൽ വെള്ളം കെട്ടിക്കിടക്കും. അത് കിഴക്കാൻ തൂക്കി കിടക്കുന്ന ഭൂമിയാണ്, മുകളിൽ നിന്ന് കുത്തി ഒഴുകി വരും. അപ്പൊ മണൽ വന്ന് നിറയും. പിന്നെ ഈ ചില ആളുകൾ മണ്ണടിക്കുകയൊക്കെ ചെയ്തിട്ടേ ആ വെള്ളം കീഴോട്ട് പോവില്ല. അത് സ്കൂൾ തൊട്ട് വടക്കോട്ടെ അത് ഓട ഇങ്ങോട്ടേ ഒഴുകുള്ളൂ. സ്കൂളിന്റെ അപ്പുറത്തേക്ക് തെക്കോട്ടാ പോകേണ്ടത്. അത് അങ്ങനെ തിരിച്ചു വിട്ടിട്ടില്ല. അതുകൊണ്ട് വെള്ളം കെട്ടി നിന്നിട്ട് ഭയങ്കര ശല്യം, കൊതുകിന്റെ ശല്യം. പിന്നെ ഇവിടെയുള്ള ആളുകളെ പരസ്പരം ജാതി മതവും നോക്കിയൊന്നും വഴക്കിടുന്ന ആളുകളെ എല്ലാവരും നല്ല യോജിപ്പിൽ പോകുന്നവരാ. വഴക്കോ തമ്മിത്തല്ലോ കത്തിക്കുത്തല്ലോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലം. പിന്നെ ജംഗ്ഷനിൽ കുറെ ഒച്ചയും ബഹളമൊക്കെ കാണും. ഒരൊറ്റ വീട്ടിലും വെള്ളമില്ലാതില്ല, വെളിച്ചമില്ലാതില്ല, എല്ലാ സൗകര്യങ്ങളും എല്ലാ വീട്ടിലും ഉണ്ട്. പഞ്ചായത്ത് മെമ്പർമാർ പലരും എന്ത് പറഞ്ഞാലും ചെയ്യാൻ പറ്റുന്ന കാര്യം അവർ ചെയ്തിരിക്കും. എപ്പോ വിളിച്ചാലും ഫോൺ എടുക്കും, പറയുകയൊക്കെ ചെയ്യും.
അധ്യാപകനായിരുന്ന KK Damodaran പറയുന്നത് കേൾക്കാം.
വാരപ്പെട്ടി പഞ്ചായത്ത് ആദ്യകാലത്ത് ഒന്നാം വാർഡായിരുന്നു, ഇപ്പൊ ഒൻപതാം വാർഡാണ്. വാരപ്പെട്ടി എന്ന് പറഞ്ഞാൽ പണ്ട് മേൽപ്പാഴൂർ മനവക ഒരു അമ്പലം ഉണ്ടായിരുന്നു ഇവിടെ, എപ്പോഴും ഉണ്ട്. അതിനോടനുബന്ധിച്ച് പാട്ടം പിടിക്കുക. അന്ന് പാട്ടത്തിന് പറയുന്ന പേര് വാരന്ന. അപ്പൊ ഈ വാരച്ച് കഴിഞ്ഞാൽ കൃഷി പാട്ടം പിടിക്കുകയാണ്. കൃഷിക്കാർക്ക് സ്ഥലങ്ങൾ പാട്ടത്തിന് തലക്കേന്ന് കൊടുക്കും, അങ്ങനെയാണ് കേട്ടിരിക്കുന്നത്. അപ്പൊ അവര് ഈ പാട്ടം നേരിട്ട് വന്ന് വാങ്ങിക്കാൻ അസൗകര്യമുള്ളതുകൊണ്ട് ഇവിടെ ഒരു പെട്ടി സൂക്ഷിച്ചു. ആ പെട്ടിയില് ഇവിടെ യോഗിച്ചിരിക്കുന്ന പാട്ടം മേടിച്ച് അതിൽ സൂക്ഷിക്കും. പിന്നെ ഒരവസരത്തിൽ കൊണ്ടുപോകും. അങ്ങനെ വാരം സൂക്ഷിക്കുന്ന പെട്ടിയുള്ള സ്ഥലം വാരപ്പെട്ടിയായി. അതാണ് വാരപ്പെട്ടിയുടെ ഇത്. അന്നത്തെ കാലത്ത് ആകെയുള്ള ഒരു വരുമാനം നെല്ലാണ്. ആ നെല്ല് കിട്ടിയിട്ട് വേണം ബാക്കി കടയിലൊക്കെ പോയി നെല്ല് എന്തെങ്കിലുമൊക്കെ മേടിക്കാനുള്ളതൊക്കെ മേടിക്കും. കഴിഞ്ഞൊരു നാണ്യവിള വന്നത് ആദ്യം വന്നത് കശുവണ്ടിയാണ്, ഇഞ്ചിപ്പുലി കൃഷി ചെയ്തു. അങ്ങനെയാണ് ഒരു നാണ്യവിള വന്നത് രണ്ടെണ്ണം. പിന്നെ വന്നാണ് മരച്ചീനി, അതായത് കപ്പ. അങ്ങനെ ശരിക്കും കാർഷിക മേഖലയായിരുന്നു വാരപ്പെട്ടി.
വാരപ്പെട്ടി പഞ്ചായത്തിലെ 3-ാം വാർഡില് താമസിക്കുന്നു. കോഴിപ്പിള്ളി.
ക്ഷീരകർഷകയായ റംല ബാവപിള്ള.
പശു വളർത്തലാണ് എന്റെ പരിപാടി. ഞാനത് 80കളിൽ തുടങ്ങിയതാണ്. പശു വളർത്തൽ നല്ലതാണ്, നമുക്കൊരു വരുമാനമാണ്. നമ്മളുടെ കയ്യിൽ ഒരുപാട് നീക്കിയിരിപ്പില്ലെങ്കിൽ പോലും നമ്മളുടെ അത്യാവശ്യ കാര്യങ്ങൾ നടന്നു പോകും. നമുക്ക് ഇന്നിപ്പോ ആരോടെങ്കിലും ഒരു വ്യക്തിയോട് 100 രൂപ ചോദിച്ചാൽ നാളെ കൊടുക്കാമെന്നുള്ള ധൈര്യത്തോടു കൂടി നമുക്കത് വാങ്ങി നമ്മളുടെ കാര്യങ്ങൾ നടത്താം. എന്നെ സംബന്ധിച്ച് ഞങ്ങളുടെ വാരപ്പെട്ടി പഞ്ചായത്തിൽ വന്ന മൃഗസംരക്ഷണത്തിൽ നിൽക്കുന്ന മൃഗ ഡോക്ടർമാരാണെങ്കിൽ എനിക്ക് നല്ല ഒരു ഹെൽപ്പ് അതാ കിട്ടുന്നത്. നല്ലൊരു നേർവഴി കാണിച്ചു തരും. നമ്മൾ ഇന്ന രീതിയിൽ പോകണം, അല്ലെങ്കിൽ ഇന്നതാണ്, അല്ലെങ്കിൽ മരുന്നാണെങ്കിലും ഒക്കെ അവരുടെ ഒരു നല്ലൊരു സപ്പോർട്ടും എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കൊരു നല്ല ഇതാണ്. കുറച്ചും കൂടെ ക്ഷീര കർഷകർക്ക് കുറേയും കൂടെ ഒരു സർക്കാരിൽ നിന്നൊരു പിന്തുണ കിട്ടുവാണെങ്കിൽ നല്ലതാണ്. പശുവിൽ നിന്ന് നമ്മൾ പാലിപ്പം കൊടുത്താലും ഇപ്പൊ കിട്ടുന്നത് 45, 46 ആ റേറ്റൊക്കെ ചിലപ്പോൾ 50ഒക്കെ കിട്ടുള്ളൂ. നമ്മൾ ആ പാല് പുറത്ത് കൊടുക്കുവാണെങ്കിൽ ഞങ്ങൾ വാരപ്പെട്ടി പഞ്ചായത്തിൽ ഇപ്പൊ എല്ലായിടത്തും 60 രൂപ ലിറ്ററിന് കിട്ടുന്നുണ്ട്. അപ്പൊ എല്ലാവരും അങ്ങനെ വാങ്ങുന്നവരില്ല. അപ്പൊ നമുക്ക് ഈ പറഞ്ഞതുപോലെ 50 രൂപ അത്രേ കിട്ടുമ്പോൾ നമ്മൾക്ക് കാലിത്തീറ്റയും പണിക്കൂലിയും എല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് എല്ലാം കിട്ടില്ല. ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് വരുന്നുണ്ട്. നമ്മുടെ കോതമംഗലം താലൂക്ക് വെച്ചിട്ട് വേറെയുള്ള താലൂക്കുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന്റെ മൂത്രം അങ്ങനെ പല രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ കൊടുക്കാം. അതേപോലെ തന്നെ അവരുടെ പാലുകൾ കളക്ട് ചെയ്ത് അവർ കൊണ്ട് കൊടുത്താൽ അവർക്ക് 70 രൂപ 80 രൂപ വെച്ച് അവർക്ക് കിട്ടും. ഞങ്ങൾ എത്ര ശ്രമിച്ചാലും ഞങ്ങൾക്ക് 60 രൂപയല്ലാണ്ട് 61 രൂപ ഞങ്ങൾക്ക് കിട്ടില്ല. അത് തന്നെയല്ല, ഞങ്ങൾക്ക് പാല് ഞങ്ങളുടെ വീടുകളിൽ ഞങ്ങൾക്കൊരു പരിമിതി വിട്ട് കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. കാരണം മിക്ക വീട്ടുകാരും ഒരു പശുവില്ലാത്ത വീടുകൾ കുറവാ. ഇപ്പൊ ഇവിടെ വാരപ്പെട്ടി പഞ്ചായത്തിൽ 3-ാം വാർഡിൽ ഇപ്പൊ ഞാനാണ് ഇപ്പൊ ഇത്രയും പശുക്കളെ വളർത്തുന്ന ഒരു വ്യക്തിയുള്ളൂ. എനിക്കും ആവറേജ് ഒരു ദിവസം എന്റെ വീട്ടിൽ നിന്ന് പോകുന്ന പാല് 15 ലിറ്റർ പാലാണ് എനിക്ക് പുറത്ത് കൊടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പൊ അതിനകത്തുനിന്ന് ഈ ശമ്പളം പോവും, കാലിത്തീറ്റയ്ക്ക് പോവും. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? അതിനകത്ത് കറണ്ട് ബില്ല് പോകണം, നമ്മുടെ ചെലവ് നോക്കണം, ഈ പാല് കൊണ്ട് കൊടുക്കണമെങ്കിൽ അതിന് ഓട്ടോ കൂലി കൊടുക്കണം, ഇതെല്ലാം നമ്മൾ ചെയ്യണം. അപ്പൊ ഈ ക്ഷീര കർഷകരെ സംരക്ഷിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കത് വലിയ ഉപകാരമാണ്. അതേപോലെയുള്ള സംവിധാനമൊക്കെ കൊണ്ടുവന്ന് ക്ഷീര കർഷകരെ മുന്നോട്ട് കൊണ്ടുവരുവാണെങ്കിൽ വലിയ ഉപകാരമാണ്. കാരണം എന്റെ അഭിപ്രായം ഞാൻ പറയുന്നത്, എനിക്ക് മറ്റേ ഇടവും വലവും നോക്കണ്ട, ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് പോകുന്നത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഹരിതകർമ്മസേന വന്ന് പ്ലാസ്റ്റിക് എടുക്കാൻ അവരെ കൊണ്ട് നല്ല അഭിപ്രായം എനിക്കുള്ളൂ, ഒരു കുഴപ്പമില്ല.
വാരപ്പെട്ടിയിൽ ബേക്കറി നടത്തുന്ന നീന്തൽ പരിശീലകൻ കൂടിയായ സജിത് ടോമിന്റെ പ്രതികരണത്തിലേക്ക്.
ഞാൻ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിലെ ഇഞ്ചൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് താമസിക്കുന്നത്. നമ്മുടെ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വേസ്റ്റ് സംസ്കരണത്തിലെ ജില്ലയിലെ ഒന്നാമതും സംസ്ഥാനത്ത് ഒൻപതാമതും നിൽക്കുന്ന പഞ്ചായത്താണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത്. അത് നിസ്സാര കാര്യമല്ല. അതുപോലെ തന്നെ ഈ ഒരു നല്ല ഉന്നതിയിൽ നിൽക്കുമ്പോഴും ഒരു ചെറിയ പോരായ്മ ആ ഒരു ഭാഗത്ത് ഞാൻ കാണുന്നത് വേസ്റ്റ് സംസ്കരിക്കുന്നതിൽ നമ്മൾ ഇവിടുന്ന് കളക്ട് ചെയ്യുന്ന കർമ്മസേന വഴി കളക്ട് ചെയ്യുന്ന ഓരോ വേസ്റ്റുകളും കമ്മ്യൂണിറ്റി ഹാളിന്റെ പുറകിലാണ് അത് സ്റ്റോക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് ആവശ്യാനുസരണം അവർ എന്നിട്ടത് പല പല ഇതായി തിരിച്ച് ആണ് നമ്മൾ പല സ്ഥലത്തേക്ക് കൊടുക്കുന്നതെന്നാണ് എന്റെ അറിവ്. ആ ഒരു ഏരിയ സെലക്ട് ചെയ്യാതെ വേറെ ഏതെങ്കിലും ഒരു കാലിയായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം കണ്ടുപിടിച്ച് ഒന്ന് മാറ്റിയെടുക്കണമെന്നൊരു സംസ്കരണത്തിൽ ഇച്ചിരി കൂടി അഡ്വാൻസ്ഡ് ആവണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. അത് നമ്മുടെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നൊരു പോരായ്മയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ വാരപ്പെട്ടി പഞ്ചായത്തിലെ വാർഡുകളിലേക്കുള്ള ഫണ്ട് വിനിയോഗം അതൊരു ഏകീകൃതമല്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയും അധിക്ഷേപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ടോ പറയുന്നതല്ല. കാരണം പുതിയ പുതിയ പല റോഡുകളും നിലനിൽക്കുമ്പോഴും ചില വാർഡുകളെ കേന്ദ്രീകരിച്ച് കൂടുതൽ പ്രവർത്തനം നടക്കുന്നതായിട്ട് എനിക്ക് എന്റെ കാഴ്ചപ്പാടിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ടാർ ചെയ്തെടുക്കുന്ന റോഡുകൾ വീണ്ടും വലിയ കുഴപ്പമില്ലാത്ത അല്ലാന്നല്ല പറഞ്ഞത്, പക്ഷെ അതിൽ മോശമായിട്ടുള്ള റോഡുകൾ കിടക്കുമ്പോഴും ചില വാർഡുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. അതിനകത്ത് ഏകീകരണം വന്നെന്ന് മാത്രമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 വയസ്സിന് മുകളിലായിട്ടും 13 വയസ്സിന് താഴോട്ടുമുള്ള 25ഓളം കുട്ടികളെ നീന്തലിൽ വേമ്പനാട്ടുകായല് ക്രോസ് ചെയ്യുന്നില്ല. അതായത് 4 കിലോമീറ്ററോളം വരുന്ന വേമ്പനാട്ടുകായൽ കയ്യും കാലും കെട്ടിയും നമ്മൾ നീന്തിച്ച് റെക്കോർഡ് ഇടുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത്. ഇതെടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 പ്രാവശ്യം ഞാനും നീന്തിയതാണ്. എനിക്ക് ഒത്തിരി കോംപ്ലിമെന്റുകളും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതുപോലെയുള്ള ഒരു സംവിധാനങ്ങളെല്ലാം നമുക്ക് ഉണ്ടായിട്ടും പഞ്ചായത്തിന് ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു നീന്തൽക്കുളം ഇല്ല. ചിറകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ നീന്തൽ പഠിപ്പിക്കുന്നതിന് അസിസ്റ്റന്റ് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ആളാണ്. ഇത്രയും പിള്ളേരെ നമ്മൾ പഠിപ്പിച്ചെടുത്തിട്ടും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു നീന്തൽക്കുളം ഇല്ല എന്നുള്ളത് ഒരു വലിയ പോരായ്മയാണ്. കാരണം വേമ്പനാട്ടുകായൽ ക്രോസ് ചെയ്യിക്കുക എന്നുള്ള ആ ഒരു ദിവസത്തിൽ പിള്ളേരെല്ലാം വിജയിക്കുമെങ്കിലും കോമ്പറ്റീഷൻ ലെവലിൽ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ പിള്ളേര് പിന്നോക്കം പോകുന്ന ഒരു അവസ്ഥ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. കാരണം നമുക്കൊന്ന് ഡൈവ് ചെയ്ത് നീന്താൻ പഠിപ്പിക്കാൻ പാകത്തിന് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്ലാറ്റ്ഫോം നമുക്ക് ഇല്ല. അതുകൊണ്ട് ആ ഒരു മേഖലയിൽ കുറച്ചുകൂടി തോന്നാൽ നമ്മുടെ പഞ്ചായത്തിൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഒരു വനിതാ പരിശീലകയുടെ അഭാവവും നമുക്ക് ഉണ്ട്. ഇപ്പൊ നമ്മൾ പുഴയിലും ചിറകളിലൊക്കെയാണ് നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടി സേഫായിട്ട് എല്ലാവരും നീന്തൽ പഠിക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ വരുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പഞ്ചായത്തിലുള്ള മുഴുവൻ നീന്തൽ പഠിക്കണം എന്നുള്ള ഒരു അതിയായ ആഗ്രഹം എനിക്കുണ്ട്. അതുപോലെ തന്നെ 11-ാം വാർഡില് കൊട്ടത്തുമല എന്ന് പറയുന്ന ഒരു 8 ഏക്കർ സ്ഥലം ഇപ്പോഴും ശൂന്യമായി തന്നെയാണ് കിടക്കുന്നത്. ചെറിയ രീതിയിലുള്ള ഒരു വ്യവസായ പാർക്ക് വന്നാൽ പോലും അവിടെ എന്റെ ഒരു അഭിപ്രായത്തിൽ ഒത്തിരി തൊഴിൽ സാധ്യതകൾ വരാൻ ചാൻസ് ഉള്ള ഒരു ഏരിയയാണ്. പഞ്ചായത്ത് ആലോചിക്കുന്നത് ഒരു പാർക്ക് സമുച്ചയം വെക്കാം അങ്ങനെയുള്ള രീതിയിലൊക്കെ ആലോചിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും നല്ലത് എന്റെ അഭിപ്രായത്തിൽ അവിടെ ഒരു ചെറിയൊരു വ്യവസായ പാർക്ക് പോലെ എന്തെങ്കിലും ഒരു സംവിധാനം വന്നാൽ നല്ലതാണെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. പിന്നെ പഞ്ചായത്തിന്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നത് വാരപ്പെട്ടി പഞ്ചായത്തിൽ ഇപ്പോ പ്ലൈവുഡ് കമ്പനികളുടെ ഒരു അതിപ്രസരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കക്കാട്ടൂർ മേഖലയിൽ തന്നെ ഒരു 5ഓളം പുതിയ കമ്പനികൾ വരാൻ പോകുന്നതായിട്ടുള്ള ഒരു വിവരം നമുക്ക് കിട്ടി. നമ്മുടെ നാടിന്റെ ദുരിതാവസ്ഥ അത് ബാധിക്കുമെന്നൊരു ആശങ്ക എനിക്കുണ്ട്. കാരണം ഈ പ്ലൈവുഡ് കമ്പനികൾ വരുമ്പോൾ കുറച്ച് സ്ത്രീകൾക്ക് പണി കിട്ടുമെന്നല്ലാതെ ബാക്കി ഭൂരിഭാഗം പണിക്കാരും പുറമേ നിന്നുള്ളവരാണ്. ലഹരിയുടെ ഉപയോഗത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ലഹരിയുടെ ഉപയോഗത്തിന്റെ ഒരു പഞ്ചായത്തിലുണ്ട്. പക്ഷേ എക്സൈസ് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് പേരെയൊക്കെ പിടിക്കുന്നതല്ലാതെ അങ്ങനെ കാര്യമായ ഒരു പ്രവർത്തനം ഇവിടെ വരുന്നില്ല. ലഹരിക്കെതിരെ ക്ലാസ്സുകൾ സംഘടിപ്പിക്കാറുണ്ട്, ബോധവൽക്കരണ സെമിനാറുകളെല്ലാം നടത്താറുണ്ട്. എങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് നൈറ്റ് പെട്രോളിംഗ് എന്നുള്ളൊരു സംവിധാനം നമ്മുടെ പഞ്ചായത്തിൽ വന്നാൽ കുറച്ചും കൂടി മാറ്റം വരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം രാത്രി കാലങ്ങളിൽ വല്ല സിനിമയെ കഴിഞ്ഞ് വരുന്ന സമയത്തും പല പല വാഹനങ്ങൾ, നമുക്ക് പരിചയമില്ലാത്ത വണ്ടികൾ നമുക്ക് പല പല സ്ഥലങ്ങളിൽ ഒതുക്കിയിട്ടിരിക്കുന്നതായിട്ട് കാണാൻ ഇടവന്നിട്ടുണ്ട്. ലഹരിയാണെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ പരിചയമില്ലാത്ത വണ്ടികളും പരിചയമില്ലാത്ത ആളുകളൊക്കെ പല പല സ്ഥലങ്ങളിൽ ഇരിക്കുന്നതായിട്ട് കാണുന്നു. ബോധവൽക്കരണ പ്രവർത്തനങ്ങളൊക്കെ ലഹരിക്കെതിരെ ഒത്തിരി നടക്കുന്നുണ്ട്. അതിന് ക്ലാസ്സൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ലാസ് എടുക്കാൻ വരാനായിട്ട് എക്സൈസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തൊക്കെ നല്ല സഹകരണമാണ്. അവർ വിളിച്ചു കഴിഞ്ഞാൽ അവരെങ്ങനെയും സമയം ഉണ്ടാക്കി ഏതെങ്കിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഓഫീസറെ വിടാനൊക്കെ ആയിട്ട് അവർ ഒത്തിരി ശ്രമിക്കാറുണ്ട്, അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്കും ഒറ്റയ്ക്ക് ഒരാൾക്ക് വിപ്ലവം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, അതൊരു പ്രശ്നമാണ്. പിന്നെ നമ്മൾ അലട്ടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി. ഇവിടെ കറണ്ട് പോയി കഴിഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ട്. ചില സമയത്ത് ഒന്നും വിളിച്ചാൽ അവർക്ക് പണിക്കാരില്ല, രാത്രി വിളിച്ചാൽ അവർ ഫോൺ എടുക്കും, ആളെ വിട്ടേക്കാം, ആളില്ല, അങ്ങനെയൊക്കെയുള്ള എല്ലായിടത്തും ഉള്ള പോലെയൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മുടെ പഞ്ചായത്തിൽ ഒരു രണ്ടാഴ്ച മുമ്പ് ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു. വലിയ പ്രശ്നമാണ്. കാരണം നമുക്ക് കറണ്ട് വരുന്നില്ല, ഒരു ചെറിയൊരു കാറ്റും മഴയും വരുമ്പോഴത്തേക്കും പോകുന്നു.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത വ്യാഴാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം MV Sasikumar. സഹകരണം ആഭാലാൽ.
സമകാലികം.